ഹായ് ഓൾ, എല്ലാവർക്കും പോസിറ്റീവ് വൈബ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു ഡിവൈൻ ഫെമിനൈൻ സെപ്പറേഷൻ ഫേസിലൂടെ കടന്നു പോവുകയാണ്. ആ സമയത്ത് ആ ഡി എഫിന് ഡി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് സ്നേഹം അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റും കിട്ടാതിരിക്കുകയും അതേസമയം വളരെയധികം സ്നേഹത്തോടെ മറ്റൊരു സോൾമേറ്റ് കടന്നു വരികയും ചെയ്താൽ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഈ ജേണിയിൽ നമ്മുടെ കൗണ്ടർ പാർട്ടിനെ നമ്മൾ എത്രത്തോളം അർഹിക്കുന്നു എന്നുള്ളതിനുള്ള ഒരു ഡിവൈൻ നടത്തുന്ന ഒരു ടെസ്റ്റാണ് ഈ സോൾമേറ്റിൻ്റെ എൻട്രി. അപ്പോൾ നമുക്കൊരു നമ്മളെ ഒന്ന് ടെംപ്റ്റ് ചെയ്യിക്കുകയാണ്. ആ ഡി എമ്മിനേക്കാളും നല്ലൊരാളാണ്, ആ ഒരു റിലേഷനിലേക്ക് പോയാലോ എന്നൊരു ടെംപ്റ്റേഷൻ തരുവാണ്. അവിടെ നിങ്ങൾ എന്ത് ചൂസ് ചെയ്യും എന്നാണ് ഡിവൈൻ നോക്കുന്നത്. ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ളവരാണ് നമ്മൾ. അപ്പോൾ ഒരു സ്പിരിച്വൽ ജേണിയിലൂടെ പോകുന്നൊരു വ്യക്തി ഒരുപാട് സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്ത് ട്രോമാസും കർമാസും കേഴ്സസും ഒക്കെ റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ സ്പിരിച്വൽ ജേണിയുടേതായിട്ടൊരു സ്ട്രെങ്ത് അയാൾക്കുണ്ടായിരിക്കും, ഒരു കൃത്യമായിട്ടൊരു വിഷൻ ഉണ്ടായിരിക്കും. ഡി എമ്മിനെ കുറിച്ചും സ്വന്തം, അത് സ്വയം ഡി എഫ് എന്ന സ്വന്തത്തെക്കുറിച്ചും ജേണിയെക്കുറിച്ചും ആൾക്കൊരു ധാരണ ഉണ്ടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡി എഫിന് മനസ്സിലാകും, ഇതെൻ്റെ പരീക്ഷണമാണ്, ഞാനിതിൽ വിജയിക്കുക തന്നെ വേണം, എൻ്റെ ജേണി, എൻ്റെ സോൾ ജേണി എനിക്ക് പൂർത്തിയാക്കിയേ മതിയാകൂ, എൻ്റെ ഡി എം അല്ലാതെ മറ്റൊരു കൗണ്ടർ പാർട്ട് എനിക്കില്ല എന്ന് തീരുമാനിക്കും. അതേസമയമല്ല, ഈ ഒരു ടെംപ്റ്റേഷനിൽ ഡി എഫ് പെട്ടുപോയി എന്നുണ്ടെങ്കിൽ അത് വീണ്ടും ആ സോൾമേറ്റിലേക്ക് ചെന്ന് അവിടെ ഒരു റിലേഷൻ വെച്ച് മുന്നോട്ട് പോവുകയും പിന്നീട് അവിടെ വീണ്ടും പ്രശ്നങ്ങളുണ്ടായി വീണ്ടും ഈ ഒരു ജേണിയിലേക്ക് വരേണ്ട ഒരു അവസ്ഥയും വരും. അപ്പോൾ അത്രയും ഒരു കാലതാമസം വരും. അവിടെ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാകും. നമ്മൾ വിചാരിക്കാത്ത തരത്തിലുള്ള സ്ട്രഗിൾസ് അവിടെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും, എന്താ മണി മാറ്റേഴ്സ് ഉണ്ടാകും. എല്ലാ തരത്തിലും നമ്മളെ കുഴയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചെന്നപ്പെടും. ഇത് സോൾമേറ്റ് ആണെങ്കിൽ വലിയ പ്രശ്നമില്ല. അതേസമയം കാർമിക് ആണെങ്കിൽ തീർന്നു. തീർന്നു എന്ന് വെച്ചാൽ നമ്മൾ മരിച്ച് തിരിച്ചു വരേണ്ട ഒരവസ്ഥ വരും. ആ ഒരവസ്ഥയിലെ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. എന്നിട്ട് വീണ്ടും ഈ ജേണിയിലേക്കൊരു റീ എൻട്രി, വീണ്ടും സ്പിരിച്വൽ പ്രാക്ടീസസ്. നമ്മൾ അത്രയും നാൾ ചെയ്ത സ്പിരിച്വൽ പ്രാക്ടീസസിൻ്റെ ആ ഒരു സ്ട്രെങ്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഒന്നേന്നത് തുടങ്ങണം. പിന്നെ വീണ്ടും ഈ ജേണിയിലേക്ക് വരേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ചിലർ സോൾമേറ്റ് കണക്ഷനിൽ സ്റ്റക്കായി അങ്ങനെ തന്നെ ഈ ഒരു ജന്മം കഴിച്ചു കൂട്ടേണ്ടതായിട്ടും വരും. അപ്പോൾ ഇതൊരു ടെസ്റ്റാണ് എന്ന് മനസ്സിലാക്കുക. ഈ ടെസ്റ്റിൽ നിങ്ങൾ വിജയിക്കുക. ഒരു ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ളൊരു ഫെമിനൈൻ ആണെങ്കിൽ മാത്രമേ ആ ഒരു ടെസ്റ്റിൽ നിങ്ങൾ പരാജയപ്പെടുകയുള്ളൂ. അവേക്കൻഡായിട്ടുള്ളൊരു ഫെമിനൈൻ എപ്പോഴും വിജയിക്കുക തന്നെ ചെയ്യും. എന്ത് സാഹചര്യം വന്നാലും ഏതു തരത്തിലുള്ള ടെസ്റ്റ് വന്നാലും വിജയിക്കുക തന്നെ ചെയ്യും. ഇതുപോലെ തന്നെയാണ് ഡി എം സെപ്പറേഷനിലേക്ക് പോയി കഴിയുമ്പോൾ ഡി എമ്മിൻ്റെ ലൈഫിലേക്കും സോൾമേറ്റോ കാർമിക്കോ ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. സെയിം സിറ്റുവേഷൻസ് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ അവിടെ ഡി എമ്മിൻ്റെ ഒരു കർമ്മയുടെ ഫലമായിട്ടായിരിക്കാം അങ്ങനൊരു വ്യക്തി വരുന്നത്. പക്ഷേ ഇവിടെ നമുക്കിതൊരു ടെസ്റ്റാണ്. ഇതും നമ്മുടെ ഒരു കർമ്മയുടെ ഭാഗമായിരിക്കാം. അപ്പോൾ ഒരു ഡിവൈൻ ഫെമിനൈൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഡിവൈനിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട്, നിങ്ങളിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട്, ഈ ജേണിയിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാ പരീക്ഷണങ്ങളിലും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ സോൾ പർപ്പസ് പൂർണ്ണമാവുക തന്നെ ചെയ്യും. ഈ സോൾ ജേണി വിജയത്തിൽ എത്തുക തന്നെ ചെയ്യും. Okay, thank you dears.